Dear friends, once again welcome back to Happy Life TV. Public സ്പേസുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ പറയുന്നത്. മലയാളിക്ക് വളരെ അപൂർവമായിട്ടാണ് പലപ്പോഴും പബ്ലിക് സ്പേസിൽ പെരുമാറുമ്പോൾ ഉണ്ടാകുന്ന നല്ല സ്വഭാവങ്ങൾ ഉള്ളതായിട്ട് കണ്ടിട്ടുള്ളത്. ഞാനൊക്കെ അടങ്ങുന്ന മലയാളികളെ കുറിച്ചാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പബ്ലിക്കിൽ നമ്മളൊരു ഒരു വെയിറ്റിംഗ് സ്റ്റേഷനിൽ, എയർപോർട്ടോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റാൻഡിലൊക്കെ ഇരിക്കുമ്പോൾ പല ആളുകളും അവരുടെ ചെളിയൊക്കെ ഉള്ള ആ കാലൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അതായത് അവരിയ്ക്കുന്ന ഒരു സീറ്റുണ്ടാകും, ആ സീറ്റിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു സീറ്റ് അല്ലെങ്കിൽ ഒരു സീറ്റ് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അവരുടെ കാല്, ഷൂ ഉണ്ടാകും, ചെരുപ്പുണ്ടാകും, അത് നേരെ തന്നെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ടാകും. ഇയാളിപ്പോൾ ഇരുന്ന ഈ സീറ്റിൽ എടാ താനൊന്ന് എഴുന്നേക്കടാ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് എഴുന്നേക്കൂ, ഞാനൊന്ന് എൻ്റെ കാലൊന്ന് അവിടെ വെച്ചിട്ട് കുറച്ച് ചളിയൊക്കെ ആക്കിയിട്ട് നിങ്ങളിരിക്കൂ എന്ന് പറഞ്ഞാൽ ദേഷ്യം വരില്ലേ? അതുപോലെ തന്നെയല്ല നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് പോയാൽ നമ്മുടെ ചെരുപ്പ് വെച്ച് ആ സീറ്റിൽ മറ്റേതോ നല്ല കുളിച്ച് ഫ്രഷായിട്ട് പെർഫ്യൂമൊക്കെ അപ്ലൈ ചെയ്ത് വന്ന ഒരാൾ, ഒരു ഇൻ്റർവ്യൂവിന് പോകാനുള്ള ഒരാൾ അവിടെ ഇരിക്കാൻ സാധ്യതയില്ലേ? നമ്മുടെ കാര്യം മാത്രം നമുക്ക് ശരിയാക്കിയാൽ മതിയോ? ഒരു തവണ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ സമാനമായൊരു അനുഭവം ഉണ്ടായപ്പോൾ ഞാനൊരു ഒരു പ്രായം ചെന്ന ഒരാളാണ്, അദ്ദേഹത്തോട് വളരെ മാന്യമായി സൗമ്യമായിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ ഇങ്ങനെ ഇവിടെ വൃത്തികേടാക്കി കഴിഞ്ഞാൽ അടുത്ത ഒരാൾ വരുമ്പോൾ അയാൾക്ക് ഇരിക്കണ്ടേ, നമ്മുടേതല്ലല്ലോ ഇത്, പബ്ലിക് സ്പേസ് അല്ലേ. ചില ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത്തരം സ്ഥലങ്ങളിൽ വെച്ച് ഭക്ഷണം കഴിക്കും. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊക്കെ സെപ്പറേറ്റ് ഒരു ഏരിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. ഇനി ഉള്ള സ്ഥലത്ത് നമ്മൾ കഴിക്കുമ്പോൾ അവിടെ അടുത്ത ഒരാൾ വന്ന് ഇരിക്കാൻ കൂടെ ഉള്ളതാണ്. അപ്പോൾ ആ സീറ്റിൽ, പബ്ലിക് സീറ്റിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ താഴെ പോയിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ വേണ്ടേ? ഇതൊക്കെ നമ്മൾ എന്നാണ് ഇനി പഠിക്കുന്നത്? അതേപോലെ തന്നെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ കാരണം വൃത്തികേടാവാതിരിക്കുക. ഇനി വൃത്തിയാക്കിയിട്ടില്ലെങ്കിലും നമ്മൾ കാരണം അവിടെ വൃത്തികേട് ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഓരോരോ ഉറച്ച ഒരു നിലപാട് നമ്മൾ എടുക്കേണ്ടതില്ല. ജനങ്ങൾക്കെല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതല്ലേ? ആ ഓരോ ദിവസവും അവിടെ ക്ലീനേഴ്സൊക്കെ ഉണ്ടാകും, എന്നാൽ പോലും നമ്മൾ കാരണം അവിടെ ഒരു വേസ്റ്റേജ് അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നൊരു നല്ല ചിന്തയിലേക്ക് നമുക്കൊക്കെ വളരാം എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, കാറിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കഴിച്ച പഴത്തിൻ്റെ തോൽ എന്തുകൊണ്ടാണ് തെരുവിലേക്ക് നമ്മൾ വലിച്ചെറിയുന്നത്? അത് ഏതോ ഒരാളുടെ വീടിൻ്റെ ഫ്രണ്ടാവില്ലേ, അത് ഏതോ ഒരാളുടെ വീടിൻ്റെ പരിസരമാവില്ലേ? അത് നമ്മളുടെ വേസ്റ്റേജ് വണ്ടിയുടെ ഒരു സൈഡിൽ തന്നെ വെക്കുക. അത് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡസ്റ്റ്ബിൻസ് എവിടെയെങ്കിലും സൈഡിൽ കാണുമ്പോൾ അവിടെ നിർത്തിയിട്ട് അതിൽ മാത്രം ഇടുക. മക്കളെയും കഴിച്ച മുട്ടായിയുടെ തൊലി എല്ലാ തെരുവിലേക്ക് ഇതെല്ലാം തള്ളുന്നത് എന്തിനാണ്? ഈ തെരുവെന്ന് പറയുന്നത് നമുക്കെല്ലാം വേസ്റ്റേജ് ഇടാനുള്ള സ്ഥലമാണോ? അല്ല. വേസ്റ്റേജ് സംസ്കരിക്കാനുള്ള കപ്പാസിറ്റിയുള്ള സംവിധാനങ്ങളുള്ള അതിൻ്റെ ഡസ്റ്റ്ബിൻസ് ഉണ്ട്, അവിടെ മാത്രം അത് ഇടുന്ന ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ വരണം. പബ്ലിക്കിൽ വൃത്തികേടാക്കാതിരിക്കാനുള്ള ഒരു നല്ല മനസ്സ്.
നമ്മൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബാക്കി കാര്യങ്ങൾ നല്ല വൃത്തിയുള്ള വാഷ് ബേസിനാണെങ്കിൽ അതൊന്ന് അവിടുന്ന് ഫിനിഷ് ചെയ്യുക. ചില ആളുകൾ തുപ്പിയിട്ട് ആ തുപ്പിയതിൻ്റെ അവശിഷ്ടം അവിടെ ഇങ്ങനെ കിടക്കുക, അടുത്ത ആൾ വരുമ്പോൾ എന്തോ ഒരു വെറുപ്പ് വരിക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വൃത്തിയിൽ പബ്ലിക്കിൽ നമ്മൾ പെരുമാറുന്ന ഒരു സെറ്റപ്പ് തീർച്ചയായിട്ടും നമ്മളൊക്കെ വളർന്നു വരേണ്ടിയിരിക്കുന്നു. മറ്റു വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Be with us, Happy Life TV.